ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF ഗുഡ്ന്യൂസിൻ്റെ ക്രിസ്ത്യൻ ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ആദ്യമായിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഏകദേശം 2024 ഫെബ്രുവരി മാസത്തിൽ തുടങ്ങി എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരു വലിയ വ്യത്യാസം ഉണ്ടാകുവാൻ തക്കവണ്ണം അത് കാരണമായിട്ട് തീർന്നു. അങ്ങനെ ഒരു പ്രാർത്ഥനയിലേക്ക് കടക്കുവാനുണ്ടായ കാരണമെന്ന് പറയുന്നത് എനിക്കെതിരെ ചെയ്ത ചില മന്ത്രവാദങ്ങളും ചില ആഭിചാരക്രിയകളും ബില്ലിശൂന്യങ്ങളും എല്ലാം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രാർത്ഥനയിലേക്ക് കടക്കുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അനേക കാര്യങ്ങൾ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തരികയും അനേക കാര്യങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കുവാനൊക്കെ ഇടയായി തീരുകയും ചെയ്തു. അങ്ങനെ അത് ഒരു 1.25 വർഷം പിന്നിട്ട് ഈ ജൂൺ മാസത്തിൽ വന്നപ്പോൾ അതിൻ്റെ വഴി വേറൊരു നിലയിലേക്ക്, കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിലേക്ക് ദൈവം എന്നെ അനുഗ്രഹിക്കുവാനായിട്ട് ആരംഭിച്ചു. കഴിഞ്ഞ ഒരു 1.25 വർഷത്തെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എന്നോർക്കണം. അതിനുശേഷം അതിൻ്റെ ഗതിയിൽ ഒരു വ്യത്യാസം വരുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. രണ്ടാഴ്ച മുൻപ് ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഒരു പാസ്റ്റർ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ആ കുടുംബത്തിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതിനു മുൻപ് ചില സഹോദരന്മാർ വിളിച്ച് ഒരു വില്ലേജിൽ പോവുകയും അവിടെ പിശാച് ബാധിച്ച ഒരു സ്ത്രീയെ ആ പിശാചിനെ ആ സ്ത്രീയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ ഇദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് എന്നോട് അദ്ദേഹം ഈ കാര്യം സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പാസ്റ്ററെ എന്ന് വിളിക്കാം, പാസ്റ്റർ അടുത്തേക്ക് പോകാം, പിന്നെ ഇവർ പറയുന്നത് ശരിയാണോ എന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങളവിടെ ആ വീട്ടിൽ വരാമെന്ന് പറയാനായിട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അവരുടെ ഈ ബാധിക്കപ്പെട്ട പ്രശ്നത്തിലകപ്പെട്ട സഹോദരൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞു, അവരോട് വരണ്ട എന്ന് പറയുക, എല്ലാ പാസ്റ്റർമാരും ഒരുപോലെ തന്നെ ആയിരിക്കും, അവരോട് വരണ്ട എന്ന് പറയുവാനായിട്ട് പറഞ്ഞു. ഞാനും അദ്ദേഹത്തോട് പറഞ്ഞു, ശരി, നമുക്ക് വെയിറ്റ് ചെയ്യാം, ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ പോകാം, അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവരെ വീണ്ടും വിളിക്കുകയും അവരുടെ വീട്ടിലേക്ക് ചെല്ലുവാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് വേണ്ട, അടുത്ത ദിവസമാകട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങി പിറ്റേ ദിവസം ഞങ്ങൾ രണ്ടാളും കൂടി, ഞാനും മറ്റൊരു സഹോദരനും കൂടി ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഒരു ഹിന്ദു കുടുംബമാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. ആകെ പണി തീർക്കാൻ കഴിയാതെ കിടക്കുന്ന ഒരു ചെറിയ വീട്, അതിനുള്ളിൽ രോഗം ബാധിച്ച് കിടക്കുന്ന വയസ്സ് എന്ന ഒരമ്മ, ഏകദേശം 50 വയസ്സ് പ്രായോളമുള്ള കരാട്ടക്കാരനായ ഒരു മനുഷ്യൻ കാലൊടിഞ്ഞ് അതിൻ്റെ അസ്ഥികളെല്ലാം പിരിഞ്ഞ് ഒരു വല്ലാത്ത അവസ്ഥയിൽ കിടക്കയിൽ കിടക്കുന്നു. ഇവർ രണ്ടുപേരെയും ശുശ്രൂഷിക്കുവാൻ തക്കവണ്ണം ഏകദേശം 50 വയസ്സിന് അടുത്ത പ്രായമുള്ള മറ്റൊരു സഹോദരൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു. അങ്ങനെ ഭയങ്കര ദയനീയമായ ഒരു സാഹചര്യമുള്ള കുടുംബത്തിൽ ചെന്നു. അവരിനി പോകാത്ത അമ്പലങ്ങളോ കാണിക്കാത്ത പൂജകളോ കർമ്മങ്ങളോ വഴിപാടുകളോ ഒന്നുമില്ല. അവരാകെ മടുത്തു. അങ്ങനെ ഒരു ദിവസം ഒരു സ്വപ്നം കാണുകയാണ്, ഇന്ന സ്ഥലത്തെ പാസ്റ്ററുടെ അടുക്കൽ ചെല്ലുക, അവിടെ ചെന്നാൽ സൗഖ്യം വരിക എന്ന് പറഞ്ഞ് ഇദ്ദേഹം സ്വപ്നം കാണുകയാണ്. ഇത് ഇദ്ദേഹം പറഞ്ഞ കാര്യമാണ്. പാസ്റ്റർ ഞങ്ങൾ ഇതുവരെയും കാണാൻ പറ്റിയിട്ടില്ല. പാസ്റ്റർ പോയി കണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് നിജസ്ഥിതി വരുത്തേണ്ടതായിട്ടുണ്ട്. ഇദ്ദേഹം പറഞ്ഞ നുണയാണ് എങ്കിൽ പിന്നീട് അടുത്ത വീഡിയോയിൽ അത് പറയുന്നതായിരിക്കും. അങ്ങനെ പാസ്റ്റർ അടുക്കൽ ഇവർ ചെല്ലുകയും പാസ്റ്റർ അവരോട് പ്രാർത്ഥനയ്ക്കായിട്ട് 5000 രൂപ ആവശ്യപ്പെടുകയും ആദ്യം 5000 രൂപയും പിന്നെ രണ്ടാമത് വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിന് 10,000 രൂപ ആവശ്യപ്പെടുകയും അങ്ങനെ 15,000 രൂപ കൊടുക്കുകയും ചെയ്തു. 15,000 രൂപ വാങ്ങി പ്രാർത്ഥിച്ച് പോയി. അതോടുകൂടി ആ വീട്ടിൽ പ്രശ്നങ്ങൾ രൂക്ഷമായി, കൂടുതലായി. അവർ അതിനു മുൻപ് പല മന്ത്രവാദങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളിലും കോവിലുകളിലെല്ലാം പോയി ആയിരങ്ങൾ അവർ മുടക്കി. ഒരു ചെറിയ പൂജയ്ക്കെല്ലാം വലിയ പൈസ എല്ലാം വാങ്ങി ഒത്തിരി അവർ പണം ചെലവ് നടത്തിയിട്ടാണ് പിന്നീട് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെയും പൈസ കൊടുത്തിട്ട് കാര്യങ്ങളൊന്നും നടക്കാത്ത ഒരവസ്ഥയിലാണ്. ദുരവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായ ഒരു അവസ്ഥയിലാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ഞാനന്ന് രാവിലെ ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, ഞാനിങ്ങനെ അങ്ങോട്ട് പോവുകയാണ്, നീ എന്നോട് കൂടെ ഇരിക്കണം, നീ കൂടെ ഇല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് ഞാനങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്കൊരു വചനം തന്നു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 8-ാമത്തെ വാക്യം, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. ഈ വചനം കിട്ടിയപ്പോൾ എനിക്ക് വലിയ സന്തോഷവും ധൈര്യവുമായി. ഞാനങ്ങനെ ഈ ബ്രദറിൻ്റെ കൂടെ അവിടെ പോയി അവരുടെ കാര്യങ്ങളെല്ലാം കേട്ടു. അതിനുശേഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പിശാച് ഇളകി. എന്നാൽ പിശാച് സംസാരിക്കുന്നില്ല, പുറത്തു വന്ന് സംസാരിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് പുറത്തു വരാതെ മാതിരി കെട്ടിവെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. സംസാരിക്കാൻ പറ്റാത്ത മാതിരി കെട്ടിവെച്ചിരിക്കുകയാണെന്ന്. ശരി, കുഴപ്പമില്ല, നിങ്ങൾ യേശുക്രിസ്തുവിനെ ഉള്ളിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിശാചൊക്കെ തന്നെ പുറത്ത് പൊക്കോളും എന്ന് പറഞ്ഞ് രക്ഷയുടെ സുവിശേഷം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരെ രക്ഷിക്കപ്പെടുവാനുള്ള വാക്കുകൾ ഏറ്റുപറയുകയും ചെയ്തു. അതിനുശേഷം പ്രാർത്ഥിച്ച് അവിടുന്ന് മടങ്ങി വന്നു.
എൻ്റെ ഉള്ളിൽ പല സംശയങ്ങളുണ്ടായി. പിശാച് എന്തുകൊണ്ട് സംസാരിച്ചില്ല? പിശാച് ഞാൻ ചോദിച്ചിട്ട് മറുപടി പറഞ്ഞില്ല. അവൻ ഇളകുന്നുണ്ടായിരുന്നു, ആടുന്നുണ്ടായിരുന്നു, ഫൈറ്റ് ചെയ്യാൻ വരുന്നുണ്ടായിരുന്നു, എന്നാൽ സംസാരിക്കാതിരുന്നു. പല സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ ഞാൻ വന്നു. വീട്ടിൽ വന്ന് അല്പസമയം കിടന്നുറങ്ങിയതിന് ശേഷം എനിക്കൊരു ഫോൺ കോൾ വന്നു. ഇങ്ങനെ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വീട്ടിലാണ്. ഞാൻ പറഞ്ഞു നിങ്ങളെവിടെയാണ്? ഞാനിങ്ങനെ ജിപ്മർ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ്. എന്ത് പറ്റി? ഒരു പാസ്റ്റർക്ക് സ്ട്രോക്ക് വന്നിട്ട് ജിപ്മർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, അദ്ദേഹത്തെ കാണാനായിട്ട് പോയിട്ട് വരികയാണെന്ന്. ഞാൻ പറഞ്ഞു എവിടെയുള്ള പാസ്റ്ററാണ്? അപ്പോൾ സത്യമംഗലത്തുള്ളൊരു പാസ്റ്ററാണെന്ന്. എൻ്റെ ഹൃദയത്തിലൊരു പ്രേരണ ഉണ്ടായപ്പോൾ ഞാൻ ഈ പാസ്റ്ററെ കാണാനായിട്ട് വീട്ടിൽ നിന്ന് പോയി. അവിടെ ചെന്നപ്പോൾ എനിക്ക് പരിചയമുള്ള ചില മലയാളി സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പാസ്റ്റർക്ക് വേണ്ടി ആ കിടക്കയിൽ വെച്ച് ചെറുതായിട്ട് ആരും കേൾക്കാതെ വളരെ ശാന്തമായിട്ട് ആ പാസ്റ്റർക്ക് വേണ്ടി കൈവച്ച് പ്രാർത്ഥിച്ച് ഞാൻ അവിടെ തിരികെ പോകും. അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾ താമസിക്കുന്ന റെസിഡൻസ് ഏരിയയിൽ ഏകദേശം 65ഓളം വീടുകളുണ്ട്. അതിൽ 60 വീടുകളോളം ഹിന്ദു കുടുംബങ്ങളാണ്. അപ്പോൾ ഞാൻ ആ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ വരുമ്പോൾ രണ്ടാളുകൾ ദൂരെ നിൽക്കുകയാണ്. ഞാനങ്ങനെ കയറി വരുമ്പോൾ അവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഒന്നുകിൽ പാസ്റ്റർമാരായിരിക്കും, അല്ലെങ്കിൽ മീഡിയേറ്റർമാർ, ബ്രോക്കർമാരായിരിക്കും. കാരണം ഇവിടെ ബ്രോക്കർമാരും വെള്ളയും വെള്ളയിട്ടുകൊണ്ട് നടക്കും, മീഡിയേറ്റർമാരും പാസ്റ്റർമാരും വെള്ളയും വെള്ളയിട്ടുകൊണ്ട് നടക്കും. അപ്പോൾ ഞാൻ ഇവർ വെള്ളയും വെള്ളയിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ എന്തായാലും ഒന്ന് വിഷ് ചെയ്തു, പാസ്റ്റർമാരായിരിക്കുമെന്ന് വിചാരിച്ചൊന്ന് വിഷ് ചെയ്തു. അപ്പോൾ അവർ എന്നെ തിരിച്ച് വിഷ് ചെയ്തിട്ട് എൻ്റെ അടുക്കലേക്ക് അവർ സ്കൂട്ടർ ഓടിച്ചു വന്നു. അതിലൊരാൾ എന്നോട് പറഞ്ഞു, ബ്രദറിൻ്റെ വീട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഒരാൾ എന്നെ അറിയുന്നതാ, പാസ്റ്റർ ഞാൻ അറിയില്ല, പാസ്റ്റർ കൂട്ടിക്കൊണ്ടുവന്ന ആളെ എനിക്കറിയാം. അപ്പോൾ ഈ പാസ്റ്റർ വീട്ടിലേക്ക് വന്ന്, ഞാൻ വീട്ടിലേക്ക് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു മെസ്സേജിൽ ദൈവം എന്നോട് ഇങ്ങനെ സംസാരിച്ചു, നിന്റെ വീട്ടിൽ ദൈവ ദൂതന്മാർ വരും, മനുഷ്യരൂപത്തിൽ അവർ വരും എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഇവർ വന്നു സംസാരിച്ചു. അപ്പം ഞാൻ ഈ വീട്ടിൽ പോയ കാര്യം, ഇവരെ ഈ രാവിലെ ആ വീട്ടിൽ പോയ കാര്യമെല്ലാം പാസ്റ്ററോടും കുടുംബ അവരോടെല്ലാം പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥിച്ചു പോയി. പാസ്റ്റർ സഭയിലേക്ക് എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ പിറ്റേ ആഴ്ച സഭയിലേക്ക് പോയപ്പോൾ ഞാൻ ഇവരെയും അങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞ് ഇവരെയും കൂട്ടി ആ സഭയിലേക്ക് ചെന്നു. അങ്ങനെ ആ സഭയിലെ പ്രാർത്ഥനയുടെ സമയത്ത്, ആരാധനയുടെ സമയത്ത് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അല്ലല്ല, സോറി, ആരാധനയ്ക്ക് തലേ ദിവസം അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടെ വേറെ ചില പിശാചുക്കളെ പാസ്റ്റർ ഒഴിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ കൂടെ ഇവരെയും കൂടി അവിടെ ചെന്നു. അവരെ ഒഴിപ്പിച്ചുകൊണ്ട സമയത്ത് ഇവരിലുള്ള പിശാച് ഇളകുകയും കൈകൊണ്ട് ആക്ഷൻ കാണിച്ച് ഇടിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ പാസ്റ്റർ വന്ന് വെളിയിൽ വരാനായിട്ട് ആവശ്യപ്പെട്ടു. പാസ്റ്റർ പറഞ്ഞിട്ടും വെളിയിൽ വന്നില്ല. അപ്പോൾ ഞാൻ പാസ്റ്ററോട് ചോദിച്ചു, എന്തുകൊണ്ട് പിശാച് സംസാരിക്കുന്നില്ല, എന്തുകൊണ്ടാണ് വെളിയിൽ വരാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കെട്ടിന്മേൽ കെട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. ആദ്യം ഒരു കെട്ട് കെട്ടിയിട്ട് ഇതാരാണ് കെട്ടിയതെന്നും ഏത് അശുദ്ധാത്മാവാണ് ഇരിക്കുന്നതെന്നും പുറത്ത് പറയാത്ത മാതിരി അതിന് മേളിൽ ഒരു വേറൊരു കെട്ട് കെട്ടി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്തായാലും വളരെ പ്രാർത്ഥിച്ചു. അവരെ പറഞ്ഞയച്ചു. പിറ്റേന്നാൾ ഞായറാഴ്ച ആരാധനയ്ക്ക് അവർ വന്നു, വളരെ പ്രാർത്ഥിച്ച് പറഞ്ഞയച്ചു. അവർ വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഈ ദിവസങ്ങളിലായിരിക്കുന്നു. ഇന്ന് അവരെ വിളിച്ചപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അവർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ഞാനാണ് അവരെ കരുതി, ഞാനാണ് അവരെ കൊണ്ടുപോയതെന്നെല്ലാം അവർ ഒത്തിരി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനൊരു മുഖാന്തരം മാത്രമാണ്. യേശുക്രിസ്തുവാണ് നിങ്ങൾക്ക് സൗഖ്യം തന്നത്, യേശുക്രിസ്തുവാണ് നിങ്ങൾക്ക് വിടുതൽ തന്നത്. നിങ്ങൾ ഒത്തിരി അലഞ്ഞു, എന്നാൽ യേശുക്രിസ്തു നിങ്ങളെ സൗഖ്യമാക്കി. നിങ്ങൾ യേശുക്രിസ്തുവിനോട് നന്ദിയുള്ളവനായിരിക്കുക, യേശുക്രിസ്തുവിനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത്, നാം ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി വാതിലുകളെ തുറക്കുന്നവനാണ്. നമ്മുടെ ശത്രുവായ പിശാച് മനുഷ്യരെ ഉപയോഗിച്ച് നമ്മുടെ വാതിലുകൾ അടയ്ക്കുമ്പോൾ, അവൻ ഒരു വാതിലടയ്ക്കുമ്പോൾ ദൈവം നമുക്ക് പല വാതിലുകൾ തുറക്കും. അങ്ങനെ ഈ ദിവസങ്ങളിൽ ഒരു വലിയ മുന്നേറ്റത്തിന് കാരണമായിട്ട് തീർന്നു. കൂടുതൽ വിവരങ്ങൾ ഞാൻ പിന്നീട് പറയാം. ജൂൺ 1-ാം തീയതി, ജൂലൈ 1-ാം തീയതി മറ്റൊരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ നടന്നു. അത് ഞാൻ പോകെ പോകെ പറയാം. വീഡിയോ കുറച്ച് വലിപ്പം കൂടി പോകും, അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിർത്തുകയാണ്. നമ്മുടെ കർത്താവ് വലിയവനാണ്, അവൻ വാക്കുമാറാത്തവനാണ്. നാം പ്രാർത്ഥനയിൽ മുന്നേറേണ്ട ആവശ്യമുണ്ട്. ഈ നാളുകളിൽ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുകയാണ്, നിനക്ക് ഞാനൊരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. ഒരു മനുഷ്യനെ കൊണ്ട് അത് അടയ്ക്കാൻ പറ്റുകയില്ല. എത്ര ശത്രുക്കളെ കൊണ്ട് അത് അടയ്ക്കാൻ പറ്റുകയില്ല. കാരണം വാതിൽ തുറന്നു വെച്ചിരിക്കുന്നത് ദൈവമാണ്. ദൈവം അടച്ചാൽ തുറക്കാനും പറ്റില്ല, ദൈവം തുറന്നാൽ ആർക്കൊട്ട് അടയ്ക്കാനും പറ്റുകയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിന്റെ മുൻപിൽ ചില വാതിലുകൾ തുറക്കുവാൻ വേണ്ടി നീ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ഇന്ന് പ്രാർത്ഥനയുടെ കുറവാണ് അനേക ഇടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാളുകളിൽ കൂടുതൽ പ്രാർത്ഥിച്ച് മുന്നേറുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ ചാനലിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ചാനൽ മുഖാന്തരം അനേകർ രക്ഷ കണ്ടെത്തുവാനും അനേകർ സമാധാനം കണ്ടെത്തുവാനും അനേകർ കർത്താവെ രോഗസൗഖ്യം കണ്ടെത്തുവാനും ഒക്കെ കാരണമായി തീരണമേ. കർത്താവെ, ഈ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും അങ്ങ് കൃപ കൊടുക്കണമേ. വിശിഷ്യ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന മക്കളെ കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവ്, അങ്ങയുടെ വചനം വീണ്ടും കേൾക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അവർ അത് ചെയ്തിരിക്കുന്നതിനാൽ കർത്താവ് അവരെ ധാരാളമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വം അങ്ങേക്ക് തരുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.